Praise Lord. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വർഷം ഞാൻ വിൻസെൻഷ്യൻ ഹൗസിൽ കപ്പ്യാരായിട്ട് നിൽക്കുമായിരുന്നു. ഓഗസ്റ്റ് മാസം 29-ന് എനിക്ക് 27 വയസ്സാകുമെന്ന് മുൻകൂട്ടി എനിക്കറിയാമല്ലോ. അപ്പോൾ വേമ്പിള്ളിയച്ഛന്റെ, ജോസഫ് വേമ്പിള്ളിയച്ഛന്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ എനിക്കിവിടുന്ന് പോകാൻ തോന്നി. കാരണം എനിക്ക് ഈ പ്രായത്തെ പറ്റിയുള്ള ആകുലതയാണ്. ഓക്കെ, ഓരോരോ പ്രായങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതത് സമയത്ത് തന്നെ ചെയ്യണമല്ലോ. Timing, it is so important. So ഞാൻ ഈ വിൻസെൻഷ്യൻ ഹൗസിൽ എന്റെ രാജിയൊക്കെ എഴുതി വെച്ചിട്ട് ഞാൻ ജോർജ് സുപ്പീരിയറച്ഛനെ ഏൽപ്പിച്ചു, ജോർജ് അച്ഛനെ ഏൽപ്പിച്ചു. എന്നിട്ട് രാവിലത്തെ കുർബാനയ്ക്ക് ഞാൻ സുവിശേഷ വായന, ലേഖനം വായന, സുവിശേഷ വായന സമയത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നേർച്ചയെടുക്കൽ, ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഓക്കെ, എന്നിട്ട് സെപ്റ്റംബർ മാസം തൊട്ട് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഈ 3 മാസം ഞാൻ കാക്കനാട് ഒരു ഹോട്ടലിൽ ജോലിക്ക് നിൽക്കുക. അപ്പോൾ ജോലി കഴിഞ്ഞ് ഞാൻ റൂമിൽ റെസ്റ്റ് എടുക്കുക. ഭയങ്കര ടെൻഷനും ഫ്യൂച്ചറിനെ പറ്റി ഒരുപാട് ആകുലതകളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് എന്റെ കിടപ്പ്, റെസ്റ്റ് എടുക്കുന്നത് ജോലി കഴിഞ്ഞ് വന്ന്. അപ്പോൾ ഒരു ദിവസം രാത്രി ഒരു സംഭവം നടന്നു. അത് പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കില്ല. അത് ഈ റൂമിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ ക്യാമറയിലൂടെ എന്നതുപോലെ കാണുവാണ്. കിടക്കുന്ന എന്നെ മടിയിൽ കിടത്തി ഒരാൾ ആശ്വസിപ്പിക്കുക. അത് വേറെ ആരുമല്ല, റാഫേൽ മാലാഖ ആണ്. റാഫേൽ മാലാഖയാണ് എന്റെ അടുത്ത് വന്നിട്ട് എന്നെ മടിയിൽ കിടത്തിയിട്ട് എന്നെ ആശ്വസിപ്പിക്കുക. നമുക്കറിയാം, ഈശോയെ ഗത്സമൻ തോട്ടത്തിൽ ഒരു മാലാഖ ആശ്വസിപ്പിക്കുന്ന ഒരു ചിത്രമുണ്ടല്ലോ, അതുപോലെ. അത് കിടക്കുന്നതിന് മുമ്പ് ഞാൻ തൊബിത്തിന്റെ പുസ്തകമൊക്കെ ഒന്ന് വായിച്ചിരുന്നു. ഓക്കെ, അതൊക്കെ വായിച്ച് ധ്യാനിച്ചിട്ടാണ് കിടന്നത്. ഇത് കഴിഞ്ഞിട്ട് ഡേ ആഫ്റ്റർ ടുമാറോ, അതായത് ഇത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വാട്സാപ്പ് ഗ്രൂപ്പുകളൊക്കെ ഒന്ന് പരിശോധിച്ചപ്പം അപ്പോഴാണ് മനസ്സിലായത് മിനിഞ്ഞാന്ന് റാഫേൽ മാലാഖയുടെ തിരുനാൾ ദിവസമായിരുന്നു എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് വെറും ഒരു സ്വപ്നം മാത്രമല്ല, ഇതൊരു റിയാലിറ്റി കൂടെയാണ്. കുറച്ച് മുമ്പ് ഞാൻ ഈ ഫോൺ കോൾ റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ് റൂമിലായിരിക്കുമ്പം ഈശോ ഇതൊക്കെ നേരാണെന്ന് ചോദിച്ചു ഈശോയോട്. അപ്പോൾ ബൈബിൾ തുറന്നപ്പോൾ കിട്ടിയതെന്ന് അറിയാമോ?
കിട്ടിയ വചനം, അപ്പോൾ ദൈവദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. മത്തായി 4:11. ഇതാണ് കിട്ടിയ വചനം. അപ്പം ഈ ഒരു വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഈ റാഫേൽ മാലാഖയുടെ റോള് വല്ല ഏറ്റെടുക്കാൻ ഇവിടെ ഏതെങ്കിലും അച്ഛന്മാരുണ്ടോ? സ്രാമ്പിക്കലച്ഛൻ്റെയും തടത്തലച്ഛൻ്റെയും വാട്സാപ്പ് ചാറ്റ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ഒക്ടോബർ 25-ാം തീയതിയിലെ ചാറ്റ്, ആ സമയത്ത് പറഞ്ഞ അവർ പെട്ടെന്ന് വിശ്വസിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ പരിശോധിച്ചാൽ അറിയാം ഇത് സംഭവിച്ച കാര്യം തന്നെയായിരുന്നു. അന്ന് തന്നെ റാഫേൽ മാലാഖ കാണാൻ വന്നിരുന്നു. പിന്നെ വേറെ വീഡിയോയിലൊന്നും പറയുന്നില്ല, ഈ വീഡിയോയിൽ തന്നെ പറയുകയാണ്. കഴിഞ്ഞ മാസമോ കഴിഞ്ഞ മാസമോ ഒരു ധ്യാനം കൂടുമായിരുന്നു സജിത്ത് ബ്രദറിനെ. അപ്പോൾ സജിത്ത് ബ്രദർ എന്നെ സ്റ്റേജിൽ കയറ്റി വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇവൻ പുതിയ ആദമാണെന്ന് പറഞ്ഞു. കർത്താവ് ഓരോരുത്തരെ വിളിച്ച് വിശദീകരിക്കുവാണല്ലോ. ഓക്കെ, അപ്പം കർത്താവ് എനിക്ക് വേണ്ടി എന്തോ ഒരു പ്ലാനിങ് ഒരുക്കുന്നുണ്ട്. ഞാൻ 5 പേരെ മാട്രിമോണിയിൽ നോക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 2 കുട്ടികൾ ഡിവൈനുണ്ട്. ആരെ കെട്ടണമെന്ന് അറിയില്ല, ഒരു പിടിയില്ല. കർത്താവ് നിശ്ചയിക്കുന്ന കുട്ടിയെ ജീവിത പങ്കാളിയായിട്ട് ലഭിക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും പ്രാർത്ഥിക്കണം. ഓക്കെ, ആൻഡ് ഇത്രേ ഉള്ളൂ. Thank you. God bless. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ.